dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 17 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊഴികെ 12 ജില്ലകളിലും അടുത്ത 3 ദിവസം ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിലുള്ള നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി ഇനത്തിൽ നൽകുന്ന റേഷൻ അരിയുടെ വില കൂട്ടണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശ. നിലവിൽ ഒരു കിലോഗ്രാമിന് 4 രൂപ തോതിൽ നൽകുന്ന അരിയുടെ വില 6 രൂപയാക്കി ഉയർത്തണമെന്നാണ് ആവശ്യം. സർക്കാർ 8.5 രൂപക്ക് വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചത് പ്രകാരമുള്ള വിലവർധന നടപ്പാക്കിയാൽ പ്രതിമാസം 3.14 കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി പറയുന്നു. മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് മാസം 1 രൂപ വീതം സെസ് പിരിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണിത്. ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്ക് സെസ് പിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം കൊണ്ട് 4 കോടി ഇത്തരത്തിൽ ലഭിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം 9 മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയാക്കി പുനഃക്രമീകരിക്കാനും സർക്കാർ സമിതി നിർദ്ദേശമുണ്ട്. വെള്ളക്കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയായി വ്യാപാരികൾ അടയ്ക്കുന്ന 60 പൈസ വ്യാപാരി ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്താനും ശുപാർശയുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്ന് മാത്രമാകും നടപ്പാക്കുകയെന്നാണ് വിവരം. അടുത്ത അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായിട്ടുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ തന്നെ നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്തിട്ടുണ്ടെന്നാണ് പ്രധാന അറിയിപ്പ്. മാത്രമല്ല, പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് നിലവിൽ ലഭിക്കുന്ന തുകയിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ 100 പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് വർദ്ധിപ്പിച്ച് 150 വരെ ആക്കണമെന്നുമൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇനി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇത് നടപ്പിലാക്കുകയും വേണം. പാർലമെന്ററി സമിതി ഇക്കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ഇത് നടപ്പിലാക്കണമെന്നും ഒരുപാട് ആളുകൾ പദ്ധതിയിൽ നിന്ന് പിന്തിരിയുന്ന സാഹചര്യത്തിൽ അവരെ ചേർത്തു പിടിക്കേണ്ടത് ഇപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യമാണെന്നും പാർലമെന്ററി സമിതി ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത പ്രധാന വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നിരുന്നാലും നിലവിൽ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന 12,000 കോടി രൂപ ലഭിക്കുന്നതോടെ കേരളത്തിന് വലിയ ആശ്വാസമാകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 820 കോടിയോളം രൂപയാണ് സർക്കാരിന് വേണ്ടിവരിക. സംസ്ഥാനത്തെ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ കൃത്യമായ തീയതിയൊന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല.
എല്ലാ മാസവും വിതരണം ചെയ്യുന്നത് 20-നും 30-നും ഇടയിലുള്ള തീയതിയിലാണ്. എന്നാൽ ഈ മാസം റംസാനൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ മാർച്ച് മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. 1600 രൂപയാണ് മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.